K S Kskissanfriend YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
പലർക്കും കുറേ നാൾ കഴിയുമ്പോഴത്തേക്ക് സ്മോക്കർ കത്തുന്നില്ല. അത് മാത്രമല്ല സ്മോക്കർ ആദ്യം തന്നെ തീ പിടിപ്പിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ എങ്ങനെയാണ് ഒരു സ്മോക്കർ തീ പിടിപ്പിക്കുന്നതെന്ന് നോക്കാം. അത് മാത്രമല്ല എന്തുകൊണ്ടാണ് കത്താത്തതെന്ന് നോക്കാം. അതായത് ഇതിൻ്റെ അകത്ത് ഒരു പാട്ടയുണ്ട്, കാണിക്കാം. ആ ഇതുപോലൊരു പാട്ടക്കഷ്ണം ഇതിൻ്റെ അകത്തുണ്ട്. ഇത് ഇതിൻ്റെ അകത്ത് ഫിക്സ് ചെയ്ത് വെച്ചെങ്കിൽ മാത്രമേ നമുക്ക് ശരിക്കും എയർ മുകളിലോട്ട് കിട്ടത്തുള്ളൂ. ഇത് നഷ്ടപ്പെട്ടു പോകുന്നതുകൊണ്ടാണ് ആ സ്മോക്കർ കത്താത്തത്. മാത്രമല്ല നമുക്ക് തീ പിടിപ്പിക്കുമ്പോൾ തന്നെ നമുക്ക് എങ്ങനെയാണ് സ്മോക്കറിൻ്റെ അകത്ത് എളുപ്പത്തിൽ തീ പിടിപ്പിക്കാം എന്ന് എന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനായി ഞാൻ ചെയ്യുന്നത് ഇവിടെ ഒരു കടലാസ് എടുക്കുന്നുണ്ട്. ആദ്യം കുറച്ച് നമ്മളുടെ പൊടി, പൂതൽ പിടിച്ച പൊടി നമ്മൾ വാരി അതിനകത്തിട്ടു. അതിനുശേഷം നമ്മൾ ഈ കടലാസിന് ലാമ്പ് ഉപയോഗിച്ച് തീ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ തീ കത്തിയിട്ടുണ്ട്. നമ്മൾ ഇതിൻ്റെ ഉള്ളിലോട്ട് വെക്കാം. ഇനി കുറച്ച് പൊടി നമുക്കിട്ടിട്ട് നമുക്കൊന്ന് അടിച്ചു കൊടുക്കാം. അപ്പം ഇതുപോലെ നല്ലപോലെ പുകയുന്നുണ്ട്. നമുക്ക് കുറച്ചും കൂടെ കൂടുതൽ നമുക്ക് അതിൻ്റെ അകത്തോട്ട് നിറച്ച് കൊടുക്കാം.
അപ്പോൾ നമുക്ക് സ്മോക്കറിൽ ഉപയോഗിച്ച പൊടി ഇതാണ്. ഇത് ഞെരടിയാൽ ഇങ്ങനെ പൊടിയുന്ന പരുവത്തിലുള്ള പൊടിയാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്ക് സ്മോക്കർ ദീർഘനാൾ നമുക്ക് നിലനിൽക്കും. ഞാൻ നേരത്തെ ചകിരിയൊക്കെ മുറിച്ചിടുകയും ചകിരിയൊക്കെയാണ് ഉപയോഗിച്ചിരുന്നത്. ഇതൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോൾ നമുക്ക് പെട്ടെന്ന് സ്മോക്കർ ദ്രവിക്കുന്നു. മാത്രമല്ല ഭയങ്കരമായ ചൂട് വരുന്നതുകൊണ്ട് ഈച്ച വയലൻ്റ് ആകുന്നു. അപ്പം അതിൽ നിന്നൊക്കെ സംരക്ഷണം കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ഈ പൊടി ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ഇത് നല്ലൊരു മെത്തേഡായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പം നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ ഇരിക്കൽ വരുന്നവരെ ഏവർക്കും നന്ദി, നമസ്കാരം.